അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ചാടിച്ച.
അപ്പോൾ ഉമ്മച്ചിൻ്റെ കാര്യം ഒരു 2 ദിവസമായിട്ട് എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഉമ്മച്ചി ഇതൊക്കെയാണ് അവസ്ഥ. ഉമ്മച്ചി അവിടെ മൂത്രം ഒഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുളിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാണ്. കുറച്ച് ദിവസമായിട്ടില്ലേ വെള്ളം ഉണ്ടായിരുന്നില്ല.
കുളിക്കുക അമ്മ. ഏ, കുളിക്കുക. വെള്ളം വന്നിക്കണ്. കുളിക്കല്ലേ? ഏ, പോയി കുളിക്കുക. വെള്ളം വന്നിക്കണ്.
ഞാൻ ചന്തയിൽ ദൂരേക്ക്
കുളിക്കല്ലേ?
അത് പറഞ്ഞതിന് ഞാൻ ചെരുപ്പെടുത്തിട്ട് അടിക്കാൻ വരിക കേട്ടോ മക്കളെ. ഈ കാണണേ എന്നെ അടിച്ചോടിക്കാനുള്ള പരിപാടിയാണ്.
ഏ
ഓടി ഓടി ഓടിക്കോ.
ഏ, സന അടിറ്റു. അപ്പൊ അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് പോണ്ടീ.
അടി കുത്തമ്പല കാട്ടും.
അപ്പം ഞാൻ കുളിച്ചോളിമ്മ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ ഒക്കെ മൂത്രം ഒഴിച്ചിട്ടിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ അങ്ങോട്ട് വരുമ്പോൾ. എന്നെ അടുപ്പിക്കണില്ല മക്കളെ. പിന്നെ എന്താ ചെയ്യുക, വേറുള്ളവർ വന്നിട്ട് ചെയ്ത് കൊടുക്കുമോ? അടിക്കുക, കടിക്കുക, എറിയുക, തുപ്പുക. കണ്ടില്ലേ, തുപ്പുകയാണ് കണ്ടത്.
തുപ്പണോക്ക.
പിന്നെ എനിക്ക് ബലം പ്രയോഗിക്കാനും മല്ലി കെട്ടാനൊന്നും വയ്യ. എനിക്കും വയസ്സും പ്രായമൊക്കെ ആയി, കാലുകൊണ്ടും വയ്യ. അപ്പോൾ
അങ്ങോട്ട് ഇറങ്ങി.
അതിന് സ്വയം തോന്നുമ്പോൾ ചെയ്യട്ടെ, അല്ലാതെ എന്താ ചെയ്യുക.
അങ്ങോട്ട് ഇറങ്ങി. ചായ ഉണ്ടാക്കി കൊടുത്തേ.
പിന്നെ നമ്മൾ വല്ലാതെ മല്ലി കെട്ടാൻ പോയാൽ നല്ല ഉപദ്രവം ഏൽക്കും കേട്ടോ, നല്ല ശക്തിയാണ്. അപ്പോൾ ബെഡ് ഞാനവിടെ മഴത്ത് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. ബെഡിലൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ തൂണിൻ്റെ മുകളിൽ എന്താ കെട്ടിയെന്നാവോ. എവിടുന്ന് അസുഖം മാറാന്ന് വെച്ചിട്ട് ഏർവാടി പോകണമെന്ന് പറഞ്ഞിട്ട് ഏർവാടി പോയത്. അപ്പോൾ വാങ്ങിയ പട്ടാണ് അത് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ കവറിൽ നിന്ന് പെട്ടിയിൽ നിന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ കെട്ടിത്തൂക്കിയ.
ഇജ്ജ് വിട്ടുന്നോ വിട്ടുന്നോ?
എനിക്ക് പിന്നെ ഇത് ആദ്യമായിട്ട് കാണില്ല.
ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് എന്താന്നൊക്കെ വിചാരിക്കും. ഗ്യാസും വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉമ്മറഭാഗമാണിത്. അപ്പം അതിൻ്റെ മേച്ചകൾ തന്നെ അതൊക്കെ അങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പോകാനായിട്ട് എന്നെ കല്ലെടുത്ത് എറിയാണ് മക്കളെ. ഈ കാണുന്നത് ഞാൻ നോക്കി നിൽക്കണേന്, അവിടെ നിൽക്കണേന് കല്ല് പെറുക്കി എറിയണേ. എന്താ അപ്പോൾ ഇങ്ങനെയുള്ള ഉമ്മാരുടെ അടുത്തേക്ക് ഞാൻ എന്ത് ചെയ്യാനാണ്? കുറച്ചും കൂടി ഒന്ന് ചിലപ്പോൾ മാറ്റം വരും. ഓരോ ദിവസം ഓരോ കോലാണ്. അപ്പോൾ അവിടെയൊക്കെ ആ മറക്കലായൊക്കെ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ നനച്ചിട്ട് തുണികളൊക്കെ ഒന്ന് കഴുകിയിടാന്നൊക്കെ വിചാരിച്ച് ഞാൻ.
റന്നാനു എവിടെ?
പക്ഷേ സമ്മതിക്കണില്ല കേട്ടോ. നമ്മളൊന്നും ചെയ്യാനോ ദാനോ കൊടുക്കാനോ ഇല്ല, അടുക്കാൻ സമ്മതിക്കണില്ല. പക്ഷെ കുറച്ച് കുറച്ച് ആളുകൾ പലതും പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ തന്നെ കാരണം ഇതാണ്, ഇവിടെ ഉള്ളവരും വ്ളോഗ് കാണുന്നവരുണ്ട്.
എന്റെ കാലോ?
നമ്മൾ നോക്കാനിട്ടോ അതിൻ്റെ അടുത്തേക്ക് ചെല്ലാനിട്ടോ അതിന് ഭക്ഷണം കൊടുക്കാനിട്ടോ ഒന്നുമല്ല. എന്താണ് സംഗതി? അത് അടുപ്പിക്കൂല, കൂടെ ഉള്ളവരെ അവർക്ക് പറ്റൂല. ഈ മാനസിക രോഗത്തെ പറ്റി അറിയണവർക്കറിയാം, അല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
കുളിച്ചിട്ട് പറഞ്ഞാ പറയുന്നത് എന്തായിക്കോട്ടെ, കുളിച്ചിലടിച്ചു വിട്ടല്ലേ പണി, വീട്ടിലടിച്ചു വിട്ടല്ലേ പണി. എനിക്കുള്ള പണി എന്റെ പണി അതിനെ എന്റെ ഫോൺ അയ്യനെ കുറിച്ച് ആലോചിച്ച് അയ്യെന്നെ പറയും, ഞാൻ എനിക്ക് വരുന്നു എന്താ
അപ്പോൾ നമ്മളടുത്തേക്ക് എന്നാൽ ഭയങ്കര പൂരത്തെറിയാണ് കേട്ടോ. ആട്ടും കിട്ടും തുപ്പും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ആട്ടും തുപ്പും എന്ന് പറഞ്ഞാൽ ഇതാണ് മക്കളെ. അന്തല്ലാനിട്ടാണ് നമ്മളമ്മമാരാണ് ക്ഷമിക്കുക. പക്ഷേ ഞാൻ ഇതൊക്കെ ചിലർക്ക് വീഡിയോയിലിടുമ്പോൾ ബാഡ് കമൻറ്റ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ ഇടാൻ കാരണം കൂടിയുണ്ട്, നമ്മളെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ്, നമ്മളെ കുറ്റം പറയുന്നവർ മനസ്സിലാക്കിയെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇമ്മ അങ്ങനെ ആയതിൻ്റെ പേരിൽ ആയ കാരണം അവർ വീടൊഴിയാൻ ഏകദേശം പറഞ്ഞു തുടങ്ങിയിരിക്കണം കേട്ടോ. ഉമ്മാനെ നോക്കണില്ല, അതാക്കണില്ല, നിങ്ങളെന്താ നോക്കാത്തത്. ഞാനിവിടുന്ന് പോകുന്നത് തന്നെ കടയിലേക്കൊന്ന് ഇറങ്ങണ തന്നെ 12 മണിക്കാണ്. ഇപ്പം കടയിലത്തെ കാര്യങ്ങൾ വർക്കും വേണ്ടേ, അതും ചെയ്യുക, കുടുംബം കഴിഞ്ഞ് പോകണ്ടേ, ഉള്ളതായിട്ട് വാടക കൊടുക്കണ്ടേ. രണ്ടാം തീയതി ആകുമ്പത്തിന് വാടകയുടെ ദിവസമാവും. കടയിൽ ഡെയിലി വാടക കാര്യങ്ങൾ ചിലവ് എല്ലാം നടക്കണ്ടേ, എല്ലാറ്റിനും വേണം പൈസ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മക്കളെ, പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കും. അപ്പം നാട്ടിൽ CHL സെൻറ്ററിൽ ഡെയിലി 2000 രൂപയോളം വേണം. അപ്പം അതിലും കൂടി കാണും. ആ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഉമ്മ ഈ ഇരിപ്പിരിക്കണത്. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴോ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്താനേ. കുറേ ഞാനൊക്കെ കടം മേടിച്ചിട്ടും പലിശക്ക് മേടിച്ചിട്ടും ഒക്കെ ബില്ലടച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ നോക്കിയതും ചെയ്തതൊന്നും കണക്കിൽക്കും പറച്ചിലൊന്നും ഉണ്ടാവില്ല. ഈ ഇല്ല നോക്കിയില്ല എന്നുള്ള കണക്ക് പറച്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ നിൽക്കണ വണ്ടിയിൽ ഞാൻ കുതിരവട്ടം കൊണ്ടുപോയത്. അവർക്ക് തന്നെ ഇനിയും പൈസ ഞാൻ കൊടുക്കാനുണ്ട്, വാടക 1500.
വെഴുക്കി പിടിച്ചിട്ടു അവിടെ നിന്ന് വെഴുക്കി വെക്കും. അങ്ങോട്ട് കയറണ്ട,
അപ്പോൾ അവർക്ക് പോയി വന്ന വാടക തന്നെ എനിക്ക് 1500 വലിയൊരു തുക തന്നെയാണ്, കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ പറയണവർക്ക് പറയാം അത് അത്രയല്ലേ ഉള്ളൂ, അതൊക്കെ വീടും. പക്ഷേ
അവിടെ കയറത്.
എൻ്റെ മോൾട്ടിയാണിത്. അവളെ പഠനം കാര്യങ്ങൾ എല്ലാം വേണം. ഉമ്മാക്ക് ഇങ്ങനെ ഹാലെടുത്ത് തന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഗുളിക നിർത്തല്ലേ, മരുന്ന് കുടിക്ക്, എന്നെ ഇടങ്ങറാക്കല്ലേ, എന്നെ ഇടങ്ങറാക്കല്ലേ. അന്ന് ഉമ്മാക്ക് ബോധമുണ്ട്, അന്തമുണ്ട്. ഞാൻ കെഞ്ചി ഉമ്മാനോട്, ഉമ്മ മരുന്ന് കുടിക്കാൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് ഉമ്മാക്ക് ഈ അവസ്ഥയിലാണ്ട് ഇരുന്നാൽ മതിയല്ലോ. ഉമ്മ നോർമലായിരിക്കുമ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു മരുന്ന് കുടിക്ക്, മരുന്ന് കുടിക്ക്, സൂക്കട് അളവിന്. ഉമ്മ കേട്ടില്ല. അപ്പം ഈ അവസ്ഥയിൽ ഹാലിൽ നന്ന് എന്നിട്ട് ഇതൊക്കെ ഇനി ഇതൊക്കെ നോർമലായിട്ട് പറയും. ഇക്കങ്ങോട്ട് ഓർമ്മയില്ലാണ്ടായി, ഇക്കണ്ട് മറിഞ്ഞ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താ ഇപ്പം ചെയ്യണ്? മരിച്ചു കിട്ടണില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള വർത്താനം നോർമലായ പറഞ്ഞാൽ മതി. കൂടെയുള്ള ഞാനാണ്. എല്ലാവരും ഇല്ല, അറിയണവർക്കറിയാം. ഒരുത്തരെ പഴി വരെ ഞാൻ കേൾക്കണം, കുറ്റപ്പെടുത്തൽ കേൾക്കണം. അല്ല, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഞാനതൊന്നും ഇഷ്ടമില്ല. എന്നാലും പറഞ്ഞ് കേൾക്കണത് കേൾക്കണത് തന്നെയല്ലേ, പറയണത് പറയണതല്ലേ. അപ്പം അതുകൊണ്ടാണ് നോക്കണില്ല. ആ വാതിലില്ലേ, ഉമ്മറത്തെ വാതിൽ, ഉമ്മറത്തെ വാതിൽ ഉമ്മ ഇവിടുന്ന് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.